എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ഇന്നും ഞാനൊരു സ്പെഷ്യൽ പോയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് പച്ചക്കായും കൊഞ്ചും കൂടിയിട്ടൊരു അവിയൽ വെക്കാം. അവിയൽ പോലെ ഒക്കെ ഇച്ചിരി എരിയൊക്കെ കാണും. ലേറ്റസ്റ്റ് നമുക്ക് ചേട്ടനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയായിരുന്നു. അപ്പോൾ ഞങ്ങളെന്നും പച്ചക്ക ഉപയോഗിക്കുന്നവരെ കേട്ടോ. എന്നും പച്ചക്ക പച്ച നമ്മൾ പച്ചക്കറി എടുക്കുമ്പോൾ പച്ചക്ക എന്നും ഇതിനകത്ത് കട്ടിയിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ തേങ്ങയൊന്നും ഇടാതെ അങ്ങനെ കഴിക്കുന്നവരെ. അപ്പോൾ ഇപ്പം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പം നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഡോക്ടർ എന്തോ പറഞ്ഞതെന്നറിയാവോ? ഈ പച്ചക്ക രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയായിരുന്നേ, അപ്പം അതിൻ്റെ പൊടിയാണ്. അപ്പോൾ ഈ പച്ചക്കാടെ പൊട്ടാസ്യം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് തിളപ്പിച്ചിട്ട് കറി വെച്ചാൽ മതി. ഓക്കെ, അതുകൊണ്ട് ഞാനത് വെട്ടിയിട്ട് തിളപ്പിച്ചിട്ട് കറി വെക്കാൻ പോവാം, അവിയൽ വെക്കാൻ പോവാം. പച്ചക്കായും ഇത് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. മുരിങ്ങിക്ക ഇരിപ്പുണ്ട്, അതും കൂടെ ഇടാം. കണ്ടല്ലോ അത് തിളച്ചത്. അപ്പം തിളച്ചിട്ട് ഊറ്റിക്കളയാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്കതേ കണക്ക് ചെയ്യാം. ഗ്യാസ് ഓഫാക്കാം. നമ്മൾ സാധാരണ ഇത് ചെയ്യാറുള്ളത് ഞാൻ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് നമ്മൾ വെള്ള ഉപ്പ് വെള്ളത്തിലിട്ട് ആ കറ കളഞ്ഞിട്ടായിരുന്നു. ഇപ്പം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പം ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് പൊട്ടാസ്യം ചെക്ക് ചെയ്ത് പൊട്ടാസ്യം പോകാൻ വേണ്ടി, പൊട്ടാസ്യം ഉണ്ട്, പൊട്ടാസ്യം പോകാൻ വേണ്ടിയിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് കറി വെക്കാൻ. അപ്പം നോക്കേ, അടുപ്പിനോടെ നോക്കേ, കൊഞ്ച് പച്ചക്ക ഇട്ട് കൊടുത്ത് നമ്മുടെ സ്വന്തം മുരിങ്ങിക്ക. ഏ കൂട്ടത്തിൽ ഞാൻ രണ്ട് പച്ചമുളക് ഇടുന്നുള്ളൂ. കാരണം ഇത് ഒരെണ്ണം ഇട്ടാൽ പോലും ഭയങ്കര എരിയാണ്. ഇത് തിളച്ച് വേവുമ്പോഴത്തേനും അതിൻ്റെ എരിയെല്ലാം അതിനകത്ത് ഇറങ്ങിയിരിക്കും. അതുകൊണ്ട് രണ്ട് പച്ചമുളക്. പിന്നെ നമ്മുടെ മനോഹരമായ അവിയലുകളുടെ കളറ് മാറാതിരിക്കാൻ ഞാൻ പച്ചമുളകാണ് ചേർക്കുന്നത്. മുളക് വളരെ കുറച്ച് ചേർക്കാം. പക്ഷേ ഇതിന് ഒരെണ്ണം ഇട്ടാലും ഭയങ്കര എരിയാണ്. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്ത്, ഈ മുരിങ്ങയ്ക്കൊക്കെ വേവണ്ടേ നല്ലതുപോലെ, അപ്പം അതുകൊണ്ട് ഇത്രയും വെള്ളം ഒഴിച്ചു. ഓക്കെ, അപ്പം നമുക്കൊന്ന് ഗ്യാസ് ഓണാക്കാം. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. കുറച്ച് വേവാകുമ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുക്കാം. ഞാൻ പോയി തേങ്ങ ഇരിങ്ങി റെഡിയാക്കട്ടെ. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. വേവുന്നതിൻ്റെ കൂട്ടത്തിലേ കേട്ടോ, നല്ലപോലെ വേവട്ടു. മുരിങ്ങയ്ക്ക വേവാനുണ്ട്. അപ്പം എന്താണ് നമ്മുടെ അവിയലിൻ്റെ പരുവം കണ്ട. ഇനി നമ്മളാ അരപ്പങ്ങ് അരച്ചിടത്തതേ ഉള്ളൂ കേട്ടോ. തേങ്ങ തിരുങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതിനകത്തൊരു ലേശം മുളക് പൊടി ഇടാം. ഓക്കെ, ഒരു നുള്ളിന് മുളക് പൊടി. കാരണം ഞാൻ പറഞ്ഞ് രണ്ട് പച്ചമുളകേ അത് നല്ല എരിയാവും. കാരണം തിളച്ച് തിളച്ച് കിടക്കില്ലേ, അതിൻ്റെ അകത്ത് എല്ലാ സത്തുക്കളും ഇറങ്ങിയിട്ടുണ്ട്. അല്പം ജീരകപ്പൊടി, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, രണ്ട് രണ്ട് മൂന്നല്ലി ചുവന്നുള്ളി. ഇത്രയാണ് ഇതിൻ്റെ അരപ്പ്. അപ്പം ഞാൻ അരച്ചിട്ട് ഓടി വരട്ടെ, ഞാൻ കാണിച്ചു തരാം. വെളുത്തുള്ളിയും കൂടെ കാണിച്ചു തരാം. ഇതാ കണ്ടല്ലേ, ഞാൻ ഇതെല്ലാം കൊണ്ടുപോയി ഒന്ന് അരച്ചിട്ട് ഓടി വരാം. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം അരയ്ക്കേണ്ടുന്ന എങ്ങനെയാണെന്ന്, അവിയലിൻ്റെ പരുവത്തിൽ കേട്ടോ. കണ്ടല്ലേ, ഇതെല്ലാം നമുക്കിങ്ങനെ നീക്കിയിട്ട് കൊടുക്കാം. ഇതിനകത്ത് വെള്ളം കുറവാണെങ്കിൽ മാത്രം നമുക്ക് ഇത് കഴുകി കേട്ടോ. ഈ പച്ചക്ക ഇട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് കഴിക്കാൻ സമയമാകുമ്പോഴത്തേനും ഒന്ന് ഇച്ചിരി ഒരു മുറിവ് കട്ട്, അതായത് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് വറ്റി ഇതാവും കണ്ട. ഇനി ഇത് നല്ല സെറ്റാവണം. ഈ അരപ്പ് അരപ്പ് വേവണ്ടേ, അരപ്പിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് റെഡിയാവണം. ഇപ്പം തന്നെ ഏകദേശം ആയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അരപ്പ് വേവണം. അരപ്പ് വേവേണ്ടുന്നുണ്ട് നമുക്ക്. പിന്നെ അരപ്പ് വേണമെങ്കിൽ ആദ്യമേ അങ്ങ് വെക്കാം, ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചേക്കാം. അരപ്പേ ഈ ഇതെല്ലാം വെക്കുന്ന സമയത്തെ അരപ്പ് വേണമെങ്കിലും അരപ്പും അരപ്പിനകത്ത് ഉപ്പിട്ട് അരച്ചിട്ട് അങ്ങ് ചേർക്കാം ഒന്നിച്ച്, ഉപ്പ് പ്രത്യേകം ചേർക്കാതെ അങ്ങനെയും വെക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പം നല്ലതായിരിക്കും. നമുക്കിത് ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, അതാണ് കൊള്ളാം അങ്ങനെ വെച്ച. ഓക്കെ, അപ്പം അതൊന്നാവട്ടെ, എളുപ്പമാവാം, എളുപ്പമാവും, ഇത് നോക്കിക്കോണം. അത് ഞാനൊന്ന് ഓടിപ്പോയി ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വരാം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാ കേട്ടോ. റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതൊന്ന് തിന്ന് നോക്കണം കേട്ടോ, എങ്ങനെയുണ്ടെന്നേ ഒന്ന് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. സൂപ്പറാണ്. ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ അത് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇതാ പച്ച വെളിച്ചെണ്ണ നമുക്കൊന്ന് ചുറ്റിച്ചേക്കാം. മതി, ഇത്ര മതി. അപ്പം നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫാക്കാം. ഒന്നിളക്കിയേക്കാം. ഞാൻ എൻ്റെ ഉച്ചക്കുള്ള ചോറിനകത്തോട്ട് ഇടുന്നതും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. എനിക്കായതുകൊണ്ട് ഞാൻ ചോറിനകത്തെല്ലാം അങ്ങിടും, മനസ്സിലാകുന്ന അവിയലൊക്കെ ആണെങ്കിൽ. അപ്പം ഞാനിടുന്ന ചോറ് കണ്ട ഇത്രയാണ് ഞാൻ ചോറ് വേവിക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഇതെടുക്കുവാണ് ഞാൻ. ഇത് ഞാൻ കൂടുതലെടുക്കും. ഗ്യാസ് ഓഫാക്കിയൊക്കെ, ഗ്യാസ് ഓഫാക്കി. ഇത് എനിക്കിഷ്ടമാണ് പച്ചക്കറി ഒരുപാട് ഉപയോഗിക്കുന്നത്. അതെ, ഇത്രയാണ് ഞാൻ എടുക്കുന്നത്. അപ്പം പാത്രം കംപ്ലീറ്റായി. ഓക്കെ, അപ്പം video കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഞാൻ പാത്രമൊക്കെ അങ്ങ് ഈ ഇതിനകത്ത് ഇളക്കിയ തവിയൊക്കെ അങ്ങ് കഴുകി വെച്ചേക്കാം. ഇനി ഇതിനകത്തിരുന്നങ്ങ് ഡ്രൈ ആയിക്കോളും, കാരണം ചട്ടിയല്ലേ, അപ്പോൾ എല്ലാം അങ്ങ് ഡ്രൈ ആയിക്കോളും. അപ്പോൾ വളരെ ചെറിയൊരു video ആണ്. എല്ലാവരും video കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത video ആയിട്ട്. ഇപ്പം ഞാൻ ഇന്ന് video എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് video ഇടാൻ പറ്റാതെന്ന് വെച്ചാൽ എൻ്റെ സ്റ്റോറേജ് ഇല്ല അതിനകത്ത്. ഞാൻ ഓരോ പ്രാവശ്യം ട്രൈ ചെയ്തു ഇന്നലെ രാത്രി video എടുത്തിട്ട്, പക്ഷെ പറ്റുന്നില്ല. അപ്പം ഞാൻ ഓഫീസിൽ പോയിട്ട് അവിടെ ചെന്ന് സാവകാശത്തിൽ ചെയ്യാം. ഓക്കെ, അപ്പം അത് ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്യും. ഇന്നലെ രാത്രിയിലൊരു ചിക്കൻ വെച്ചായിരുന്നു. അത് നിങ്ങൾ സൂപ്പറാണ്. അത് നിങ്ങൾ അതേ കണക്കൊന്ന് വെച്ച് നോക്കുക. Super super super. അത് ചിക്കൻ വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്കായിരിക്കും അടിപൊളിയാവുന്നത്. അതേ കണക്ക് നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പം ഇത് ഞാൻ പിന്നീടേ അപ്ലോഡ് ചെയ്യത്തോളേ. അപ്പം അത് കണ്ട് ഫീഡ്ബാക്ക് അതിനും അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. ഓക്കെ, ശരിയെങ്കിൽ ബൈ.